നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് ഫെങ്ഷുയി റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. നമ്മുടെ ബിസിനസ് സ്ഥാപനങ്ങളിൽ നമ്മൾ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ലാഫിംഗ് ബുദ്ധയുണ്ട്. അതിനെക്കുറിച്ചും ദൃഷ്ടിദോഷം വീട്ടിലോട്ട് കടന്നു വരാതിരിക്കുവാൻ അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട മറ്റൊരു സാധനത്തെക്കുറിച്ചുമാണ്. കാരണം പക്കോമറാണ് നമ്മുടെ വീട്ടിൽ നിന്ന് ഫ്രണ്ടിലോട്ടുള്ള ഈ കോടിക്കുത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ വഴിമുട്ടൊക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യണമെങ്കിൽ പക്കോമറാണ് നമ്മൾ യൂസ് ചെയ്യാറ്. സാധാരണ പക്കോമർ ഉപയോഗിക്കരുതെന്ന് ഞാൻ എപ്പോഴും എല്ലാവരോടും പറയാറുണ്ട്. പക്കോമർ നിങ്ങൾ ഉപയോഗിക്കരുത്. ഉപയോഗിച്ച് കഴിഞ്ഞാൽ തൊട്ട് ഫ്രണ്ടിലോട്ട വീട്ടുകാർക്ക് നമ്മളെ നെഗറ്റീവ് എനർജി റിഫ്ലക്റ്റ് ചെയ്യും. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. പകരം ഉപയോഗിക്കേണ്ട ഒരു ടൂളിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്തുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ മണി ബട്ടൺ ഇനേബിൾ ചെയ്യുക. കാരണം ഒത്തിരി ഒത്തിരി ടിപ്സുകൾ ഞാൻ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് മണി ബട്ടൺ ഇനേബിൾ ചെയ്യണം. മാത്രമല്ല മറ്റൊരു കാര്യം അറിയിക്കുകയാണ്, നമുക്കിപ്പം വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ഞാൻ പറയാറുള്ളത്. പിന്നെ പഴയ ടിപ്സുകൾ ഓരോന്ന് ഞാൻ തരാറുണ്ട്, ദൃഷ്ടിദോഷം മാറുവാൻ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്യുകയാണ് ഞാൻ ശരിക്കും ചെയ്യുന്നത്. ഒരു വീട് വന്ന് വീടിന് ഇടിച്ചു നിർത്തോ കേടുപാടുകളോ വരുത്താതെ ഫെങ്ഷുയുടെ ടൂളുകൾ അപ്ലൈ ചെയ്തുകൊണ്ട് ആ എനർജി ലെവൽ കറക്റ്റ് ചെയ്യും. അങ്ങനെ വരുമ്പോൾ നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് നമ്മൾ ട്രസ്റ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് അതിൻ്റെ മാറ്റം നമുക്കറിയാൻ പറ്റും. അപ്പം നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. അപ്പം വീട് വന്ന് നോക്കാൻ താല്പര്യമില്ലാത്തവർ ഓൺലൈൻ കൺസൾട്ടിങ് വേണമെങ്കിലും സെയിം നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, പറ്റുമെങ്കിൽ വീടിൻ്റെ പ്ലാനും കൂടെ എനിക്ക് വാട്സാപ്പ് ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടിങ് ചെറിയൊരു ഫീസുണ്ട്, അത് അതും കൂടെ അതിനകത്ത് അയച്ചു കഴിഞ്ഞാൽ ഞാൻ അതിനകത്ത് കറക്റ്റ് ചെയ്ത് തരാം. ഇതൊക്കെ ഒന്ന് അയച്ചോളൂ കേട്ടോ. രണ്ടാമത്, നമുക്ക് ഈ മാർച്ച് ഇരുപത്തി ഒന്ന് മുതൽ നമ്മളുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പം ഒത്തിരി ആൾക്കാർ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ മൂന്ന് ദിവസത്തെ ക്ലാസ്സാണ്. വെള്ളി, ശനി, ഞായർ ദിവസത്തെ ക്ലാസ്സാണ്. ഒത്തിരി ഒത്തിരി ഗുണങ്ങളുള്ള ക്ലാസ്സാണത്. കുബേര യോഗ എന്നാണ് എൻ്റെ പേര് പറയുന്നത്. യോഗയുടെ മൂന്ന് സെക്ഷനുണ്ട്, മെഡിറ്റേഷനുണ്ട്. ഇതിനുപരിയായിട്ട് നിങ്ങൾക്ക് തരുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കോഡ് കട്ടിങ്. നമ്മൾ മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട് കോഡ് കട്ടിങ് എന്താണ്, കോഡ് കട്ടിങ് എങ്ങനെയാണ് വരുന്നതെന്നും നമ്മൾ ഏത് രീതിയിൽ കോഡ് കോഡ് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നുള്ള കാര്യം മുമ്പൊരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാം. നമ്മളുമായിട്ട് ഡിപ്പെൻഡ് ആയിട്ടുള്ള ഒരാൾക്ക് നമ്മുടെ നമ്മുടെ ശരീരം അല്ലെങ്കിൽ നമ്മുടെ ഓറയിൽ നിന്നൊരു കണക്ഷൻ അവരുടെ ശരീരത്തോട്ടുണ്ടാവും. നമ്മൾ എത്രത്തോളം മെഡിറ്റേറ്റ് ചെയ്ത് വെക്കുന്നുണ്ടോ ആ എനർജി അതുവഴി ലോസായി അവർക്കത് കിട്ടും. അപ്പോൾ നമ്മൾ എനർജൈസ് ചെയ്തുകൊണ്ടേയിരിക്കും, പക്ഷേ നമ്മൾക്ക് അതിൻ്റെ ഫലം നമുക്കുണ്ടാവില്ല. പല ആൾക്കാരും ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ട് സാറേ, ഒരു ഫലം എനിക്ക് കിട്ടുന്നില്ല, എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു ഒക്കെ പറയുന്ന ആ കാര്യം കൊണ്ട് ഈ കോഡിൻ്റേതാണ്, ഈ ഐതർ ഈ കോഡ് കണക്ഷൻ്റെയാണ്. അപ്പോൾ ആ കോഡ് കട്ട് ചെയ്യുവാനുള്ള ഇതിനകത്ത് പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് രണ്ടാമത് പഠിപ്പിക്കുന്നത് അഗ്നിഹോത്രം പഠിപ്പിക്കുന്നുണ്ട്. അഗ്നിഹോത്രം എന്ന് പറയുന്നത് ഒരു മിനിയേച്ചർ ഫോമാണ്. അതിൻ്റെ ഏകദേശം നമ്മൾ അഗ്നിഹോത്രം ചെയ്യുന്നതിൻ്റെ അവിടുന്ന് അൻപത് മീറ്റർ ചുറ്റുള്ള ഒരു ഫുള്ളി പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യാനുള്ള സാധനമാണ് അഗ്നിഹോത്രം. അതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. മൂന്നാമത്തെ ദിവസം പഠിപ്പിക്കുന്നത് നമ്മുടെ പഞ്ചകോശാരാധന. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പഞ്ചകോശാരാധന. അന്നമയകോശം, വിജ്ഞാനമയ കോശം, പ്രാണമയ കോശം, അങ്ങനെയുള്ള അവസാനം ആനന്ദമയ കോശത്തിലോട്ട് ചെന്ന് അവസാനിക്കുന്ന ആ ഒരു പഞ്ചകോശ ആരാധനയും കൂടെ പഠിപ്പിക്കുന്നുണ്ട്. ഇത് മൂന്ന് സ്പെഷ്യലായിട്ട് ക്ലാസ്സിൽ തരുന്നതാണ്. മൂന്ന് ദിവസത്തെ ക്ലാസ്സാണ്. ഈ മൂന്ന് ദിവസത്തെ ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പുതിയൊരു മനുഷ്യനായിട്ട്, പുതിയൊരാളായിട്ട് നിങ്ങൾക്ക് അടുത്ത ദിവസം മുതൽ നിങ്ങൾക്ക് ആരംഭിക്കാം. വളരെ പവർഫുള്ളായിട്ടുള്ള ക്ലാസ്സാണ്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. രണ്ടാമത് സൂര്യദേവമഠ കുബേരാശ്രമത്തിൽ എല്ലാ ശനിയാഴ്ചയും കുബേര പൂജയുണ്ട്. ഞായറാഴ്ച വിഷ്ണുമായ സ്വാമിക്ക് കലശമുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യണം താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വരിക. പിന്നെ ഞാൻ ഇതിനകത്ത് നമുക്ക് ഈ ഒരു ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പ് എന്ന് പറയുമ്പം നമ്മുടെ ഇമ്പോർട്ടൻ്റ് ഇപ്പം ഒത്തിരി സംശയങ്ങളൊക്കെ ഇതിനകത്ത് ആൾക്കാർ ഇതിൽ കമൻറ്റായിട്ടൊക്കെ ഇടാറുണ്ട്. അത് കിട്ടാൻ എനിക്ക് ശരിക്കും ഞാൻ കമൻറ്റ് നോക്കാറില്ല. ഒന്നാമത്തെ കാര്യം, നമ്മളെ ഇതിനകത്ത് കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കുക. ടെലിഗ്രാം ഗ്രൂപ്പ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിനകത്തിട്ടേക്ക്. നിങ്ങൾക്ക് താല്പര്യമുള്ള ആളാണെങ്കിൽ നമ്മുടെ ഇതിനകത്തുള്ള ഓരോ കാര്യങ്ങളും ഓരോ ടിപ്സുകളും കാര്യങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ടെലിഗ്രാം ഗ്രൂപ്പ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിട്ടേക്കാം. നിങ്ങളത് കയറി പറ്റുമെങ്കിൽ അതിൽ നിങ്ങളതിലോട്ട് ജോയിൻ ചെയ്യും. നമുക്ക് ഡയറക്റ്റ് കാര്യങ്ങളെല്ലാം ചെയ്ത് കൊണ്ടുപോകാം. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ അഡ്വാൻസ് ആയിട്ട് ഇത് പറയുന്നത്. അവസാനം ഞാൻ മറന്നു, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാൻ പോലും മറന്നു പോയിട്ടുണ്ട്. ഒത്തിരി ആൾക്കാർ പറയും സാറേ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ പറ എന്ന് പറയാറുണ്ട്. അതുപോലും മറന്നു പോയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം പന്ത്രണ്ടാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കുംഭം ഇരുപത്തി എട്ടാം തീയതി ബുധനാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് മുപ്പത്തി മൂന്നിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തൊൻപതിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പന്ത്രണ്ട് ഇരുപത്തൊൻപതിനും ഒന്ന് അൻപത്തി എട്ടിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് ഏഴിനും പന്ത്രണ്ട് ഇരുപത്തൊൻപതിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് മുപ്പത്തി മൂന്നിനും പന്ത്രണ്ട് അൻപത്തി നാലിനും മധ്യയാണ്. യമകണ്ഠ സമയം എട്ട് രണ്ടിനും ഒൻപത് മുപ്പത്തൊന്നിനും മധ്യയാണ്. ഗുളികൻ ഉദയം പതിനൊന്നിനും പന്ത്രണ്ട് ഇരുപത്തി ഒൻപതിനും മധ്യയാണ്. ഏതായിരുന്നാലും ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. മകം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് എന്തെങ്കിലും ഉത്തരവാദിത്വങ്ങളെ ഏറ്റെടുക്കുവാനും ഗ്രഹനിർമ്മാണത്തിനും ഗ്രഹപ്രവേശത്തിനും ആ വിവാഹം കാര്യങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും നല്ല ഒരിതാണ്. യാത്ര മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. യാത്രയ്ക്ക് അത്രയ്ക്ക് നല്ലതല്ല എങ്കിലും കുഴപ്പമില്ല. ലോങ് ട്രിപ്പൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുന്നത് നല്ലതായിരിക്കും. മാത്രമല്ല വിദ്യാഭ്യാസം, മരുന്ന് നിർമ്മാണം, പുതിയ എന്തെങ്കിലും കാര്യം, ഒരു പുതിയൊരു ഓഫീസിലോട്ട് പ്രവേശിക്കുക, പുതിയൊരു വിദ്യാഭ്യാസത്തിന് ആരംഭിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലൊരു ദിവസമാണ് ഈ പറയുന്ന ഈ ഈ പറയുന്ന ബുധനാഴ്ച. നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്തോളൂ. നമുക്കന്ന് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ചൊരു ദോഷമില്ല. അപ്പം അത്രയും നല്ലൊരു ദിവസമായിട്ടാണ് നമുക്ക് ഈ ബുധനാഴ്ചത്തെ കാണാൻ പറ്റുന്നത്. അടുത്ത ദിവസത്തെക്കുറിച്ചും കൂടെ നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. വ്യാഴാഴ്ച രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം പതിമൂന്നാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കുംഭം ഇരുപത്തിയൊൻപത് വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് മുപ്പത്തി മൂന്നിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തൊൻപതിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഒന്ന് അൻപത്തെട്ടിനും മൂന്ന് ഇരുപത്തിയേഴിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് ഏഴിനും പന്ത്രണ്ട് ഇരുപത്തൊൻപതിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് മുപ്പത്തി മൂന്നിനും പന്ത്രണ്ട് അൻപത്തി നാലിനും മധ്യയാണ്. യമകണ്ഠ സമയം ആറ് മുപ്പത്തി മൂന്നിന് എട്ട് രണ്ടിനും മധ്യയാണ്. ഗുളികനുദയം ഒൻപത് മുപ്പത്തൊന്നിനും പതിനൊന്ന് മണിക്കും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നമുക്ക് നോക്കാം. പൂരം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. മാത്രമല്ല നമ്മുടെ കേരളത്തിലുള്ള എല്ലാവർക്കും, പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിലുള്ള ആൾക്കാരുടെ വളരെ മനോഹരമായിട്ടുള്ളൊരു ഉത്സവം നടക്കുന്നൊരു ദിവസം കൂടിയാണ് ആറ്റുകാൽ പൊങ്കാല. ആറ്റുകാൽ പൊങ്കാല ഇടാൻ പോകുന്ന എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഒരു ആശംസകൾ നേരുന്നു കേട്ടോ. വളരെ ഭംഗിയായിട്ട് വൃത്തിയും ശുദ്ധിയോടുകൂടി ചെന്ന് പൊങ്കാലയിടാൻ. മാത്രമല്ല ഇപ്പം പൊങ്കാലയിടാൻ പോകുന്നവർ വളരെ ശ്രദ്ധിക്കണം. അവിടെ നിന്നൊക്കെ ഇഷ്ടംപോലെ വെള്ളമൊക്കെ നമുക്ക് കിട്ടും. വാങ്ങി കുടിക്കുമ്പോഴൊക്കെ ശ്രദ്ധിച്ചോണം. ഐസിലൊക്കെ ഒത്തിരി നെഗറ്റീവ് ഉണ്ടെന്നാണ് ഇപ്പോഴത്തെ പുതിയതായിട്ടുള്ള അറിവ്. ഇപ്പോൾ അവിടെ ആറ്റുകാൽ വെള്ളം കൊടുക്കുന്നത് വരെ വളരെ അത്രത്തോളം ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ഐസിലൂടെ കുറേ നെഗറ്റീവ് എനർജി മീൻസ് പെട്ടെന്ന് അസുഖം വരാനും തൊണ്ടയ്ക്കൊക്കെ പ്രശ്നങ്ങളുണ്ടാവാനും, കാരണം ഇഷ്ടംപോലെ വെള്ളം, ഒത്തിരി വെള്ളം കുടിക്കും നമ്മൾ. ആ പൊങ്കാലയ്ക്ക് പോയിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും, ആ ചൂടത്ത് ഇത്രയും സമയം നിൽക്കുമ്പോൾ നമ്മൾ ഒത്തിരി വെള്ളം കുടിക്കുകയും ആ ഭക്ഷണങ്ങൾ അത്രയും കഴിക്കുകയൊക്കെ ചെയ്യും. അതെല്ലാം ഫ്രീ ആയിട്ട് കിട്ടും. എന്നാലും നമുക്ക് വളരെ ശ്രദ്ധിക്കണം, വെള്ളമൊക്കെ കുടിക്കുന്നവർ ശ്രദ്ധിച്ചോണം കേട്ടോ. എന്നാലും നമുക്ക് ആ ദിവസത്തിൽ നമുക്ക് എല്ലാ കാര്യം എല്ലാ ശുഭകർമ്മങ്ങൾക്കും കൊള്ളാം. പ്രത്യേകിച്ച് ഗൃഹപ്രവേശനം കാര്യങ്ങളെല്ലാം ഗുരുജ്ഞാന അറിവിൻ്റെയൊക്കെ ഒരു ദിവസം കൂടിയാണ് ആറ്റുകാൽ പൊങ്കാല ഇടുന്ന ദിവസമാണ്. എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി ആറ്റുകാൽ പൊങ്കാല ഇടാൻ പോവുക. അന്ന് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷമുണ്ട്. അന്നാരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് പിണ്ടനൂർ ദോഷമുണ്ട്. അപ്പം ഇത്തരം കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാം. ഒരു ദിവസം കൂടെ നമുക്കൊന്ന് പറയാം. കാരണം വെച്ചാൽ ആറ്റുകാൽ പൊങ്കാലയാണ്. ചിലപ്പോൾ നമുക്കും ഒത്തിരി തിരക്കുള്ളൊരു ദിവസമാണ്. അന്ന് ചിലപ്പോൾ ഷൂട്ട് ചെയ്യാൻ പറ്റും, കാരണം ഇന്നലത്തെ ദിവസം ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് നമുക്ക് അതും കൂടെ നമുക്കൊന്ന് നോക്കാം, ഒരു ദിവസത്തെയും കൂടെ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനാലാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കുംഭം മുപ്പതാം തീയതി വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച സൂര്യോദയം രാവിലെ ആറ് മുപ്പത്തിരണ്ടിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തൊൻപതിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പത്ത് അൻപത്തൊൻപതിനും പന്ത്രണ്ട് ഇരുപത്തെട്ടിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് ആറിനും പന്ത്രണ്ട് ഇരുപത്തിയെട്ടിനും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് മുപ്പത്തിരണ്ടിനും പന്ത്രണ്ട് അമ്പത്തി നാലിനും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് എട്ടൊന്നിനും ഒൻപത് മുപ്പതിനും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് മൂന്ന് ഇരുപത്തി ആറിനും നാല് അൻപത്തി അഞ്ചിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. ഉത്തരം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസമാണ്. എന്നാലും കുഴപ്പമില്ല, ഗൃഹപ്രവേശത്തിനൊക്കെ കുഴപ്പമില്ല, എന്തെങ്കിലും പരിഹാരക്രിയകളൊക്കെ ചെയ്യുവാനും പ്രശ്നമില്ല. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ നല്ലതായിരിക്കും. ഉപനയനത്തിന് നല്ലൊരു ദിവസമാണ്. എല്ലാം കൊണ്ടും കുഴപ്പമില്ല. ബാക്കിയുള്ള ഐക്യത്തിൻ്റെയും പൂർണ്ണതയുടെയും സന്തോഷത്തിൻ്റെയൊക്കെ ഭാഗ്യത്തിൻ്റെയൊക്കെ ഒരു ദിവസം കൂടിയാണ്. അപ്പം നമുക്ക് ആ ദിവസത്തെ വേറെ എന്തെങ്കിലും നമ്മൾ തീരുമാനിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് അഭിജിത്ത് മുഹൂർത്തത്തിൽ ചെയ്യുന്നതായിരിക്കും കുറച്ച് ഉത്തമം. എന്നാലും സർക്കാർ കാര്യങ്ങൾ ആരംഭിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. വളരെ നല്ലൊരു ദിവസമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം.
പിണ്ടദോഷം, വസുപൂജദോഷം, കരിനാർ ദോഷം, ബലിദോഷ ദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ അകന്നാർ ദോഷമുണ്ട്. അന്നാരെങ്കിലും മരണപ്പെടുമെങ്കിൽ പൂരുരുട്ടാതി ഉത്തരം എന്നീ നക്ഷത്രക്കാർക്ക് അകന്നാർ ദോഷമുണ്ട്. മാത്രമല്ല ശനിദോഷ പരിഹാരത്തിന് വേണ്ടി വെള്ളിയാഴ്ച വൈകുന്നേരം നമ്മൾ കിടക്കുന്ന സമയത്ത് ഒരു പിടി എള്ളെടുത്ത് തലയണയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങുക. അടുത്ത ദിവസം ശനിയാഴ്ച രാവിലെ അതിൽ ചോറുണ്ടാക്കി ആ എള്ള് തല മുതൽ പാദം വരെ ഇരുപത്തൊന്ന് പ്രാവശ്യം ഒഴിഞ്ഞതിന് ശേഷം ആ എള്ള് മിക്സ് ചെയ്ത് ശുദ്ധമായിട്ടുള്ള രണ്ടോ മൂന്നോ തുള്ളി നല്ലെണ്ണയും കൂടെ ഒഴിച്ചതിന് ശേഷം കാക്കയ്ക്ക് കൊടുക്കുക. ശനി ഭഗവാന്റെ വാഹനമാണ് കാക്ക. ശനിദോഷ പരിഹാരം വളരെ നല്ല രീതിയിൽ നടക്കും. ശനി ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇക്കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചോളൂ. ഞാൻ എല്ലാം ഒന്ന് ഓടിച്ച് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, ഈ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കണ്ട. ഇനി ഞാൻ പഴയ നേരത്തെ ടിപ്സിലോട്ട് ഞാൻ കടക്കുകയാണ്. നമ്മുടെ ബിസിനസ് സ്ഥാപനങ്ങളിൽ നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് ലാഫിംഗ് ബുദ്ധയുണ്ട്. നിങ്ങൾക്ക് എല്ലാവരും കണ്ടിട്ടുണ്ടോ? ഇതാണ് ലാഫിംഗ് ബുദ്ധ. ഓക്കെ, ബിസിനസ് സ്ഥാപനങ്ങളിൽ വയ്ക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ലാഫിംഗ് ബുദ്ധയാണിത്. പണക്കിഴി വലിച്ചുകൊണ്ട് ഉള്ളിലോട്ട് വരുന്ന രീതിയിലുള്ള ലാഫിംഗ് ബുദ്ധയാണ് ഇത് വയ്ക്കുന്നത്. ഇത് വയ്ക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഈ പുറത്ത് നിന്ന് അകത്തോട്ട് വലിച്ചുകൊണ്ട് അകത്തോട്ട് ഉള്ളിലോട്ട് കടന്ന് വരുന്നത് പോലെയാണ് നമ്മളത് കടയിൽ വയ്ക്കേണ്ടത്. ബിസിനസ് സ്ഥാപനത്തിലേക്ക് വയ്ക്കുവാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ലാഫിംഗ് ബുദ്ധയാണിത്. വളരെ ഇതൊരു പ്ലേറ്റിൽ വെച്ചിട്ട് ഒന്നുകിൽ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കടയുടെ പുറത്തുനിന്ന് അകത്തോട്ട് ഇങ്ങനെ വലിച്ചുകൊണ്ട് വന്നിട്ട് ഈ മുഖം വെളിയിലോട്ട് തന്നെ വേണം ഇതിങ്ങനെ വലിച്ചുകൊണ്ട് വരുന്നതായിട്ട് നമ്മൾ വച്ചു കഴിഞ്ഞാൽ ബിസിനസ്സിൻ്റെ അഭിവൃദ്ധി ഉണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. തടസ്സങ്ങളൊക്കെ കുറേ നമുക്ക് മാറ്റിത്തരും. കാരണം ഇത് മനസ്സമാധാന റൂയിയൊക്കെ ഉള്ള ഒരു ലാഫിംഗ് ബുദ്ധയാണ്. കാരണം വെച്ചാൽ പുതിയ തുടക്കം, അതേപോലെ തന്നെ പ്രയർ വീടുണ്ട്, മനസ്സമാധാനവും കാര്യങ്ങളൊക്കെയുള്ള ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുള്ള മണി സ്ട്രിങ് ഉൾപ്പെടെയുള്ള ഇതടങ്ങിയിട്ടുള്ള ലാഫിംഗ് ബുദ്ധയാണ്. അപ്പം ഇത് കിട്ടുമെങ്കിൽ ഒന്ന് വാങ്ങിയിട്ട് നിങ്ങളുടെ ബിസിനസ് സ്ഥാപനമാണെങ്കിൽ, എന്ത് ബിസിനസ് സ്ഥാപനമായിക്കോട്ടെ, അതാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലാഫിംഗ് ബുദ്ധ വയ്ക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഓക്കെ, ഇനി ഞാൻ രണ്ടാമത് പറഞ്ഞ ടിപ്സിനെ കുറിച്ചൊന്ന് പറഞ്ഞു തരാണ്. പക്വ മിററിന് പകരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അത്യുത്തമമായിട്ടുള്ള ഒരിതാണ് ബ്ലൂ I അല്ലെങ്കിൽ ഈവിൾ I എന്ന് പറയുന്നത്. ബ്ലൂ I അല്ലെങ്കിൽ ഈവിൾ I എന്ന് പറയുന്ന സാധനം ഇതാണ് ഇതാണ് വരുന്നത്. പുറത്തുനിന്ന് വരുന്ന എല്ലാ നെഗറ്റീവ് എനർജിയെയും ഡിസ്ചാർജ് ചെയ്യുവാൻ വേണ്ടി ഇത് നമ്മുടെ വാതിലിൻ്റെ ലെഫ്റ്റിലോ റൈറ്റിലോ ഹാങ് ചെയ്തിടുക. അതിൻ്റെ മുകളിലല്ല ഇടേണ്ടത്. പ്രധാന വാതിലിൻ്റെ ഇടത് ഭാഗത്തോ വലത് ഭാഗത്തോ ഭിത്തിയിൽ ഇതിങ്ങനെ തൂക്കിയിട്ടേക്കാം. ഓക്കെ, ഇതിന് വലുതുമുണ്ട് ചെറുതുണ്ട് എല്ലാം ഉണ്ട് കേട്ടോ. ഈ രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ടല്ലോ, ഇത് വരുന്നുണ്ട്. ആ ഇത് ഈ ഒരു കോൺവെക്സ് ടൈപ്പിലാണ് ഇതിരിക്കുന്നത്. നമുക്കിതിനകത്തുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ നെഗറ്റീവ് എനർജികളെയും റിഫ്ലക്റ്റ് ചെയ്യുന്നതിനോടൊപ്പം നമ്മുടെ വീട്ടിലോട്ട് വരുന്ന നെഗറ്റീവ് ശക്തികൾ, മീൻസ് ഈ ബാധോപദ്രവം, അങ്ങനെയുള്ള ദൃഷ്ടിദോഷം, അല്ലെങ്കിൽ പ്രേതബാധ എന്നൊക്കെ പറയുന്ന സംഭവങ്ങളുണ്ടല്ലോ, ഇതിനെയൊക്കെ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഐറ്റം കൂടെയാണ് ഈവിൾ I അല്ലെങ്കിൽ ബ്ലൂ I എന്ന് നമ്മൾ പറയും. ഇത് പറ്റുമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഒന്ന് വാങ്ങിയിട്ട് നിങ്ങളുടെ പ്രധാന വാതിലിൻ്റെ കട്ടള ഉണ്ടാവുമല്ലോ, കട്ടളയുടെ ഇടത് സൈഡിലോ വലത് സൈഡിലോ വയ്ക്കുക. ഇത് കിട്ടിയില്ലെങ്കിൽ ഇതിന് ചെറിയ ഐറ്റം ഉണ്ട്, ചെറിയ ഐറ്റം നമുക്ക് വാങ്ങിച്ചു വയ്ക്കാൻ പറ്റും. ഇതാണ് അതിൻ്റെ ചെറിയ ഐറ്റം. ഓക്കെ, ഇത് ഇത് കിട്ട് ഇത് രണ്ടും കിട്ടിയില്ലെങ്കിൽ ഇതെങ്കിലും വാങ്ങി വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ നല്ലൊരു മാറ്റമാണ് നമുക്കുണ്ടാകുന്നത്. ഈ വിളയിൽ നമുക്ക് വാങ്ങിച്ചു ഈ ഈ വിളയിൽ തന്നെ നമുക്ക് ലോക്കറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഈ വിളയുണ്ട്, ബ്രേസ്ലെറ്റായിട്ട് ഇടാൻ പറ്റുന്ന ഈ വിളയും നമുക്ക് കിട്ടും. അതൊക്കെ നമ്മുടെ സെൽഫ് പ്രൊട്ടക്ഷന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ആ ഈ വിള. അപ്പം പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഈ വിളയുടെ അല്ലെങ്കിൽ ബ്ലൂ ഐയുടെ ഒരു ഇത് വാങ്ങിയതിന് ശേഷം നിങ്ങളുടെ പ്രധാന വാതിലിൻ്റെ അടുത്ത് ഹാങ് ചെയ്തിടുക. പുറത്തുനിന്ന് വരുന്ന എല്ലാ നെഗറ്റീവ് എനർജികളെയും റിഫ്ലക്റ്റ് ചെയ്യുവാനുള്ള കഴിവ് ഇതിനകത്തുണ്ട്, ഡിസ്ചാർജ് ചെയ്യുവാനുള്ള കഴിവ് ഇതിനകത്തുണ്ട്. മാത്രമല്ല ഇതിനകത്തുള്ള പ്രത്യേകത എന്ന് പറയുമ്പം പക്കോമറിനേക്കാൾ ഉപരിയായിട്ട് നെഗറ്റീവ് എനർജികളെ നമ്മുടെ വീട്ടിനുള്ളിൽ പ്രവേശിക്കാതെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള കഴിവും കൂടെ ഇതിനകത്തുണ്ട്. നെഗറ്റീവ് എനർജിയെ വീട്ടിനുള്ളിൽ പ്രവേശിക്കാതെ പ്രൊട്ടക്റ്റ് ചെയ്യുവാനുള്ള കഴിവും ഇതിനകത്തുണ്ട്. എല്ലാ ദൃഷ്ടിദോഷങ്ങളിൽ നിന്നും എല്ലാ പ്രാക്കുദോഷങ്ങളിൽ നിന്നും സകലമാന നമ്മളൊരു വീട്ടിനെ ബാധിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിയെ ബാധിക്കുന്ന എല്ലാ ദോഷങ്ങളിൽ നിന്നും സംരക്ഷിക്കുവാൻ കഴിവുള്ളതാണ് ഈവിൾ I അല്ലെങ്കിൽ ബ്ലൂ I എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഓക്കെ, ഇതിനെക്കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോളൂ. വേണമെന്നുള്ളൊരു കുറച്ച് എൻ്റെ കുറച്ച് സ്റ്റോക്ക് ഇരിപ്പുണ്ട്, വേണമെന്നുള്ളൊരു എന്നെ വിളിച്ച് പറഞ്ഞാൽ ഞാൻ അയച്ചു തരാം. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ നിങ്ങൾക്കുണ്ടെങ്കിൽ വിളിക്കാൻ മറക്കണ്ട. എനിക്ക് കമൻറ്റ് ചെയ്യുന്നേക്കാളും എൻ്റെ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക, അതാണ് കുറച്ചും കൂടെ നല്ലത്. കമൻറ്റ് ചെയ്താൽ നോക്കാറില്ല, നോക്കാനുള്ള സമയം കിട്ടാറില്ല, അതുകൊണ്ടാണ് നോക്കാത്തത്. പിന്നെ നെഗറ്റീവ് കമൻറ്റുകളൊക്കെ ഒത്തിരി വരുന്നുണ്ട്, ഞാൻ കാണാറുണ്ട്. എന്നാലും ഞാൻ കാണാറില്ല, ആരെയും കണ്ടിട്ട് വിളിച്ച് സാറേ ഇങ്ങനെ ഒരു കമൻറ്റ് വന്നൊന്ന് വിളിച്ച് പറയാറുണ്ട്. അപ്പോൾ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, മണി ബട്ടൺ പ്രസ് ചെയ്യൂ. പിന്നെ ഇതും കൂടെ ചെയ്യുക, ക്ലാസ്സിന് പറ്റുമെങ്കിലും ഒന്ന് അറ്റൻഡ് ചെയ്യൂ കേട്ടോ. ഈ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ രീതി മനസ്സിലാക്കാം. കോട്ട് കട്ടിങ്, അഗ്നിഹോത്ര, അതേപോലെ തന്നെ പഞ്ചകോശ ആരാധന, ഇത്രയും സ്പെഷ്യലായിട്ട് ഈ ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് തരുന്നുണ്ട്. ആദ്യത്തെ ക്ലാസ്സാണ് നമ്മൾ എടുക്കുന്നത്. കുറച്ച് ആൾക്കാർ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഈ കുബേര യോഗയുടെ ഫസ്റ്റ് ക്ലാസ്സാണ് വരുന്നത്. അപ്പോൾ അതിനകത്ത് യോഗയുടെ മൂന്ന് സെക്ഷനും വരുന്നുണ്ട്, ഈ പറയുന്ന ഈ കാര്യങ്ങൾ വരുന്നുണ്ട്. ശ്രദ്ധിക്കൂ, കോട്ട് കട്ടിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കോട്ട് കട്ടിങ് നമ്മുടെ നമ്മൾ തന്നെ ഒരു ഫിൽട്ടർ ചെയ്തെടുക്കുന്ന രീതിയാണ് കോട്ട് കട്ടിങ്. രണ്ടാമത് അഗ്നിഹോത്രം. അഗ്നിഹോത്രം എന്ന് പറയുമ്പം നമ്മൾ അഗ്നിഹോത്രം ചെയ്യുമ്പോൾ നമ്മുടെ സ്കിൻ ഡിസീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുപോലും മാറാൻ കഴിവുള്ള അത്രയും പവർഫുള്ളാണ് അഗ്നിഹോത്രം. അഗ്നിഹോത്രം എന്താണെന്ന് നിങ്ങൾക്കത് മനസ്സിലായിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഭോപ്പാൽ വിഷവാതക ദുരന്തം നടന്നപ്പോൾ ഒരു ഏരിയയിലുള്ള എല്ലാവരും മരണപ്പെട്ടു. രണ്ട് വീട്ടുകാർ മാത്രം മരിച്ചിട്ടില്ല.
ഈ രണ്ട് വീട്ടുകാരെന്ന് വെച്ചാൽ ബ്രാഹ്മിൺ ഫാമിലിയാണ്. ഇവർ മാത്രം മരിച്ചില്ല. രാവിലെയാണ് ഈ സംഭവം നടക്കുന്നത്. ഇവർ വീട്ടിൻ്റെ പുറത്തോട്ടിറങ്ങി നോക്കുമ്പോൾ എല്ലാവർക്കും ഇവർക്ക് വല്ലാത്ത ശ്വാസം മുട്ടലോ ഒക്കെ അനുഭവിച്ചു. ഇവർ വീട്ടിനകത്ത് നിന്ന് വരുമ്പോൾ പ്രോബ്ലം ഇല്ല. അപ്പം ഇവർക്ക് മനസ്സിലായി ഞാൻ ഹോമം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർ കണ്ടിന്യൂ ചെയ്തു. ഈ അഗ്നിഹോത്രം ഇവർ വീട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ അഗ്നിഹോത്രം ചെയ്തുകൊണ്ടിരുന്നു. ഈ വിഷവാതകം പോകുന്നത് വരെ ഇവർ അഗ്നിഹോത്രം ചെയ്ത് ആ വീട്ടിലുള്ള എല്ലാ മെമ്പേഴ്സും രക്ഷപ്പെട്ടു. അതേപോലെ തന്നെ ഈ വീട്ടിൽ നിന്ന് രണ്ട് മൂന്ന് കിലോമീറ്ററിനപ്പുറത്തുള്ള റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ളൊരു ഫാമിലിയും, അതും ബ്രാഹ്മിൺ ഫാമിലിയാണ്, അവരും സെയിം അഗ്നിഹോത്രം ചെയ്തു, അവരും രക്ഷപ്പെട്ടു. അപ്പോൾ സയൻറ്റിസ്റ്റുകൾ ഇതിനെക്കുറിച്ച് എന്താണ് എന്ന് നോക്കിയതിന് ശേഷം ഇതിന് എന്തൊക്കെയാണ് ഇവർ അതിൽ ചേർത്തിട്ടുള്ളത് എന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ഇതിൻ്റെ ഒരു മിനിയേച്ചർ ഫോം ഉണ്ടാക്കി. അത് ഇതിൻ്റെ പ്രത്യേകത, നമ്മൾ എവിടെ വെച്ച് ചെയ്യുന്നു അതിൻ്റെ അൻപത് മീറ്റർ ചുറ്റളവിൽ ഫുൾ പോസിറ്റീവ് എനർജി ആയിരിക്കും. ശുദ്ധമായിട്ടുള്ള ചാണകവരളിയും പച്ചക്കർപ്പൂരവും നെയ്യും എഡ്ജ് പൊട്ടാത്ത അരിയും ഉപയോഗിച്ചാണ് നമ്മളിത് ചെയ്യുന്നത്. വേറെ ഒരു വസ്തുക്കളും നമ്മളിതിനകത്ത് ഉപയോഗിക്കാറില്ല. അത്രയും പവർഫുള്ളാണ് അഗ്നിഹോത്രം. അഗ്നിഹോത്രത്തെക്കുറിച്ച് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ പഞ്ചകോശ ആരാധനയും പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാര്യം ചെയ്യുക. പിന്നെ നിങ്ങൾ ടെലിഗ്രാമിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ അസോസിയേറ്റ് ചെയ്ത് നിൽക്കണമെങ്കിൽ, നമ്മുടെ ഗ്രൂപ്പായിട്ട് ഒരുമിച്ച് എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ ടെലിഗ്രാമിൽ നിങ്ങൾ ഇന്ന് തന്നെ ജോയിൻ ചെയ്യൂ. ഓക്കെ, അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരയ്ക്കും നന്ദി, നമസ്കാരം.